സ്വാഗതം. സെക്സ് അഡിക്ഷൻ എന്ന് പറഞ്ഞ വലിയൊരു വിഷയമാണ് പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്, അല്ലേ? ഈ പോൺ അഡിക്ഷൻ എന്ന് പറയുന്ന പ്രശ്നമുള്ളവരുടെ പങ്കാളിമാർ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതായത് പ്രധാനമായിട്ട് അവർക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ വഞ്ചിക്കപ്പെടുകയാണല്ലോ, കാരണം ഞാൻ അത്ര യോഗ്യത ഇല്ലാത്തവളാണല്ലോ എന്നൊരു ചിന്ത അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. കാരണം ഒരു പങ്കാളിയായിട്ട് ഒരു ഭാര്യയായിട്ട് ഉള്ളപ്പോൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കാതെ എന്തുകൊണ്ടാണ് അശ്ലീല മൂവീസിന് പിന്നാലെ പോകുന്നത്? അതുമാത്രമല്ല, ഈ സെക്സ് മൂവീസിൽ കാണുന്ന രീതിയിൽ സെക്സ് ചെയ്യാൻ ഈ ഭാര്യ അവർ നിർബന്ധിക്കുകയും ചെയ്യും. പക്ഷേ വേറെ കാര്യം ഓർക്കുക, ഈ സെക്സ് മൂവീസ് അവർ ഷൂട്ട് ചെയ്യുന്ന ഒരുപാട് ദിവസങ്ങൾ കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമുക്കറിയാമല്ലോ, അങ്ങനെ അങ്ങനെ എഡിറ്റ് ചെയ്ത് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടത് ഒന്നിച്ച് ഒറ്റ എപ്പിസോഡിലത് കാട്ടുമ്പോൾ അത് ഒറ്റയടിക്ക് ചെയ്താൽ നമുക്ക് തോന്നിപ്പിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇതൊന്നും കാണുന്ന ഈ പോൺ അഡിക്ട്സ് അങ്ങനെ ചിന്തിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അവരിങ്ങനെ ഭാര്യമാരെ നിർബന്ധിക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് വല്ലാത്ത അടിച്ചമർത്തിയ ദേഷ്യത്തിലേക്ക് പോകും. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ കലിപ്പെന്ന് പറയും. ആ കലിപ്പെന്ന് പറയുന്ന അവർക്കിടയിൽ ഒരു വല്ലാത്ത അകൽച്ച ഉണ്ടാക്കും, ഇല്ലേ? ഇനി മക്കളുണ്ടെങ്കിൽ ഓർത്ത് നോക്കുക, മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും, വലിച്ചെറിയും, വല്ലാതെ ബുദ്ധിമുട്ടിക്കും. പിന്നെ അതിൻ്റെ ഒരു അടുത്ത പടി എന്ന് പറയുന്നത് വിഷാദത്തിലേക്ക് അവർ കൂപ്പുകുത്താനുള്ള സാധ്യതയുണ്ട് ഈ പോൺ അഡിക്ട്സ് ആയിട്ടുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാർ. അങ്ങനെ വിഷാദത്തിലേക്ക് എത്തപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു വേറൊരു തലമായി, അല്ലേ? അവരൊരു <clears throat> അധികം സംസാരിക്കാതാവുക, വീട്ടിലെ കാര്യങ്ങൾ കുക്കിംഗ് ആകട്ടെ അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങളാകട്ടെ അതൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക, മൊത്തം കുടുംബം അലങ്കോലമായി താറുമാറായി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ അപ്പോഴും ഈ പോൺ അഡിക്റ്റായിട്ടുള്ള ഭർത്താവ് ആ ഒരു മൂവി, അത്തരം മൂവീസ് കാണുന്നതിൽ ഇങ്ങനെ ആഹ്ലാദം കണ്ടെത്തുകയാണ്. കാരണം ഒരു പോൺ അഡിക്റ്റിൻ്റെ ലോകം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുറി അല്ലെങ്കിൽ ഫോണ് ആ ഒരു പ്രത്യേക ലോകമാണ്. അതിൽ വല്ലാതെ ആസക്തനായിട്ട് ഒരു പക്ഷേ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുക അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമായിട്ട് ഒരുപക്ഷെ ആ വ്യക്തി കൂട്ടുകൂടിയേക്കാം. പിന്നെ ഇത് സ്വാഭാവികമായിട്ട് ഈ പോൺ അഡിക്ഷൻ എന്ന് പറയുന്നതിന് വേറൊരു തലമെന്ന് പറയുന്നത് അവിഹിത ബന്ധത്തിലേക്ക് ചാടാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. കാരണം എങ്ങനെയെങ്കിലും ഇതൊന്ന് പ്രാക്ടിക്കൽ ആക്കണമെന്നുള്ള ചിന്ത വരുമ്പോൾ ഒരുപക്ഷെ അത്തരം ശ്രമങ്ങൾ അബദ്ധങ്ങളായിട്ട് മാറിയേക്കാം. അത് മറ്റുള്ളവർ അറിയുകയും അതിൻ്റെ നാണക്കേട് വേറെ, ആ നാണക്കേടൊക്കെ തന്നെ ഈ കുടുംബത്തെ ബാധിക്കും, ഭാര്യയെ ബാധിക്കും, അല്ലേ? എന്താ പറയുക, ഇപ്പം വീട്ടിൽ വിധേയത്വ സ്വഭാവമുള്ള ആരെങ്കിലും, ഇപ്പം ചിലപ്പോൾ സെർവൻസ് ആകാം, അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും ആകാം, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് ഒരു സെക്സിന് ശ്രമിക്കുന്നതാവാം. എന്തൊക്കെയാലും ഇന്ന് രഹസ്യമായിട്ട് വെക്കുന്ന കാര്യം നാളെ പരസ്യമായെന്നിരിക്കും. പിന്നെ ഇത്തരം റിലേഷൻഷിപ്പുകൾ ഒരിക്കലും സ്മൂത്തായിട്ട് മുമ്പോട്ട് പോവില്ല. എന്തെങ്കിലുമൊക്കെ കാര്യത്തെ ചൊല്ലി വഴക്കാവുമ്പോൾ ഇത് നാളെ ആൾക്കാരറിയുന്നു, അത് ഭാര്യയെ ബാധിക്കുന്നു, കുടുംബത്തെ ബാധിക്കുന്നു, കുട്ടികളുടെ പോലും അഭിമാനത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തുന്നു. അപ്പം ഇത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ സങ്കീർണമായുള്ള ഒരു മേഖലയാണ് പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് ചിലപ്പോൾ തോന്നും വളരെ സിമ്പിളാണ്, റൂമടച്ച് എന്തൊക്കെയോ കാണുന്നു, ഇത്രയ്ക്ക് ഇതിനെപ്പറ്റി എന്തിനാണ് ആവശ്യമില്ല അതൊക്കെ ചർച്ച ചെയ്യുന്നത്. അങ്ങനെയല്ല, ഇതിൽ നിന്നും തുടങ്ങുന്ന അത് ഇതിൽ തന്നെ നിൽക്കുകയല്ല ചെയ്യുക, അത് മറ്റ് അടുത്ത തലത്തിലേക്ക് മാറുകയും കുടുംബത്തിൻ്റെ സമാധാനവും ദാമ്പത്യ ബന്ധത്തെ വല്ലാതെ ഉലയ്ക്കുകയും, അഥവാ ഇനി കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ ഭാവിയെ വരെ ബാധിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് മാറുകയും, പിന്നെ അച്ഛനെ പറ്റിയുള്ള കുട്ടികളുടെ ആ ഒരു ചിന്തയുണ്ടല്ലോ, അവരുടെ ഒരു ബോധ്യങ്ങൾ മാറും. ബോധ്യങ്ങൾ മാറുമ്പോൾ അച്ഛനാണ് ശരിക്കും സെക്ഷുവാലിറ്റിയുടെ ഒരു ബേസിക് സോഴ്സായിട്ടൊരു കുട്ടിയിൽ മാറേണ്ടത്, അറിഞ്ഞോ അറിയാതെയോ ഒക്കെ. അപ്പം അച്ഛൻ്റെ സെക്ഷുവാലിറ്റി വളരെ വികലമാണ് എന്നൊക്കെ തിരിച്ചറിയുന്നൊരു കുട്ടിയിൽ ഒരു കുടുംബജീവിതത്തെ പറ്റിയുള്ള ചിന്തകൾ തന്നെ വളരെ മോശമായിട്ടുള്ള ചിന്തയായിരിക്കും. ചിലപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ അവർ വളർന്നു വരുമ്പോൾ ഒരു ദാമ്പത്യ ജീവിതമേ വേണ്ട, അല്ലെങ്കിൽ കല്യാണമേ കഴിക്കണ്ട എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. കാരണം ഒരു തകർന്ന ദാമ്പത്യത്തിൽ അങ്ങനെ ജീവിച്ചു വരുന്ന കുട്ടികൾ കുടുംബജീവിതത്തെ തന്നെ വെറുക്കും, ദാമ്പത്യത്തെ തന്നെ വെറുക്കും. അങ്ങനെ ദൂരവ്യാപകമായ രീതിയിലേക്ക് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളർന്ന് വളർന്ന് വലുതാകുകയാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് തുടങ്ങിയത്? പോൺ അഡിക്ഷനിലാണ് തുടങ്ങിയത് അല്ലേ? ഇത്തരം പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത് ഭാര്യമാരെ ബാധിക്കുന്നു, ഭാര്യമാരുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നു, വിഷാദത്തിലേക്കൊരു കുപ്പ് കുത്തിയേക്കാം, പിന്നെ കുടുംബത്തിൻ്റെ അടിത്തറ തന്നെ ഇല്ലാതാവുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ് ചെയ്യുക. ഇത്തരം ജീവിതാനുഭവങ്ങളുടെ സ്വാധീനം ആ വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് മാറ്റപ്പെടുക എന്ന് പറയുമ്പം അത് എന്താ പറയുക, കൊച്ചു കൊച്ചു ജീവിതാനുഭവങ്ങളായിരിക്കും. വളരെ ചെറുപ്പം തൊട്ടുണ്ടായിട്ട് ജീവിതാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഈ സെക്സിനെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചിന്ത അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, പ്ലസ് അതിനൊപ്പം തന്നെ ഭർത്താവ് ഇത്തരം പോൺ അഡിക്ഷനിലേക്ക് കൂപ്പുകുത്തുമ്പോൾ എല്ലാം കൂടെ ചേർന്നിട്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുടെ ഒരു മാനസികാവസ്ഥയിലായിരിക്കാം അവർ ചിലപ്പം വിഷാദത്തിലേക്ക് ചെന്നപ്പെടുന്നത്. അപ്പോൾ ഇത്തരം ജീവിതാനുഭവങ്ങളുടെ സ്വാധീനം, ഓർമ്മയല്ല, സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുന്ന ശാസ്ത്ര സംവിധാനങ്ങൾ ഇന്നുണ്ട്. അത്തരം സംവിധാനങ്ങളിലൂടെ വളരെ ഫ്രഷായിട്ടുള്ള വളരെ ഊഷ്മളമായ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തപ്പെടുകയും കുറച്ച് ഭേദപ്പെട്ട ഒരു കുടുംബജീവിതം, വളരെ സന്തോഷകരമായൊരു കുടുംബജീവിതത്തിലേക്ക് നമുക്ക് എത്തപ്പെടാനും തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. വേറൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.